wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
ജൽജീവൻ പദ്ധതിയുടെ ഭാഗമായി പൈപ്പുകൾ ഇടുന്നതിനെടുത്ത കുഴികൾ അപകട ഭീഷണിയാണെന്നാരോപിച്ച് കേരള കോൺഗ്രസ് പ്രതിഷേധിച്ചു.
വേലൂർ പഞ്ചായത്തിലെ രണ്ടാം വാർഡിൽ കുന്നത്തുപുര നിവാസികൾക്കും നിർധനരും സാധാരണക്കാരുമായവരുടെ മക്കൾ പഠിക്കുന്ന തയ്യൂർ ഗവൺമെന്റ് സ്കൂളിലേക്കും റേഷൻ കടയിലേക്കും പോകുന്ന വഴിയുടെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന് വേലൂർ മണ്ഡലം കേരള കോൺഗ്രസ് കമ്മിറ്റി ആവശ്യപ്പെട്ടു. പ്രതിഷേധ യോഗം കേരള കോൺഗ്രസ് കുന്നംകുളം നിയോജക മണ്ഡലം Youth Front President T C Babu ഉദ്ഘാടനം ചെയ്തു. വേലൂർ മണ്ഡലം പ്രസിഡന്റ് എ ടി ഡേവിസ്, വാസു കുന്നത്തുപുരയ്ക്കൽ, സേവി പുറത്തൂർ, അപ്പു കുന്നത്തുപുരയ്ക്കൽ, കുഞ്ഞുണ്ണി കുന്നത്തുപുരയ്ക്കൽ, ഉണ്ണികൃഷ്ണൻ കുന്നത്തുപുരയ്ക്കൽ, സുനിത കുട്ടപ്പൻ എന്നിവർ പങ്കെടുത്തു. News bureau, Erumapetty.